നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഇന്ന് ക്ലിഫ് ഹൗസിലേക്ക് ഒരു മാർച്ചുമായി കടന്നു വന്നിട്ടുള്ളത്. കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മാഫിയ സർക്കാരിനെതിരായി, സർക്കാരിന്റെ അഴിമതിക്കെതിരായി, കെടുകാര്യസ്ഥതക്കെതിരായി, ക്രിമിനൽ പോലീസിനെതിരായി യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച ക്ലിഫ് ഹൗസ് മാർച്ചിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഒരു ആഹ്വാനം ചെയ്തപ്പോ ആഹ്വാനം ചെവികൊണ്ട് ഈ സമരത്തിലേക്ക് കടന്നു വന്ന നൂറുകണക്കിന് യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഇതൊരു സൂചനാ സമരമാണ്. ക്ലിഫ് ഹൗസിലേക്ക് നടക്കുന്ന ഈ മാർച്ച് ഒരു സൂചനാ സമരമാണ്. പോലീസ് ബാരിക്കേഡ് വെച്ചിട്ടാണ് ഈ സൂചനാ സമരത്തെ പ്രതിരോധിക്കുന്നത്. നമ്മളൊന്ന് വിചാരിച്ചാൽ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ആ ബാരിക്കേഡ് എടുത്തു മാറ്റാൻ അറിയാത്തവരല്ല യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ. പക്ഷേ ഈ വിഷയം പ്രതിഷേധ സൂചകമായി മാധ്യമങ്ങൾക്ക് കേൾക്കേണ്ടതുണ്ട്, പൊതുജനങ്ങൾക്ക് കേൾക്കേണ്ടതുണ്ട്. സമാധാനപരമായിട്ടാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഒരു ഭരണകക്ഷി M L A P V Anvar പോലീസിനെതിരെ ഒട്ടേറെ ആരോപണങ്ങളുമായി രംഗത്ത് വന്നു. ചിലർ വിചാരിക്കുന്നത് അൻവറിന്റെ വാക്ക് കേട്ടിട്ടാണ് നമ്മൾ സമരരംഗത്തേക്ക് ചാടിയിറങ്ങിയത് എന്നാണ്. നമ്മൾ അൻവറിന്റെ വാക്ക് കേട്ട് സമരരംഗത്തേക്ക് ഇറങ്ങാൻ അൻവറിന്റെ പോഷക ഘടകമല്ല മുസ്ലിം യൂത്ത് ലീഗ് എന്ന് ഉറച്ച ബോധ്യം നമുക്ക് ഓർക്ക് ഓരോരുത്തർക്കുമുണ്ട്. നമ്മളിത് നേരത്തെ ഉന്നയിച്ച വിഷയമാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ തന്നെ രമൺ ശ്രീവാസ്തവയെ പോലീസിന്റെ ഉപദേഷ്ടാവായി കേരള പിണറായി പിണറായി സർക്കാർ നിയോഗിച്ചപ്പോൾ തന്നെ ആർ എസ് എസും പിണറായി സർക്കാരുമായുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചു. അന്ന് അൻവർ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ലോക്നാഥ് ബെഹ്റയെ ഡി ജി പി ആയി വെച്ചപ്പോ ഇത് ആർ എസ് എസിന്റെയും സി പി എമ്മിന്റെ ഇടയിലുള്ള പാലമാണ് ലോക്നാഥ് ബെഹ്റ എന്ന് പറഞ്ഞപ്പോ അന്ന് ഭരണകക്ഷിയിൽപ്പെട്ട ഒരാളും മിണ്ടിയിട്ടില്ല. സുജിത് ദാസ് മലപ്പുറം ജില്ലയിൽ എസ് പി ആയിരിക്കുമ്പോ വ്യാപകമായി കള്ളക്കേസുകൾ രജിസ്റ്റർ ചെയ്ത് അവിടെ കേസുകൾ കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന ആരോപണം നമ്മൾ ഉന്നയിച്ചപ്പോ ഭരണകക്ഷിയിലെ ഒരാളും മിണ്ടിയില്ല എന്ന് മാത്രമല്ല, അതിന് കൂട്ടിരിക്കുന്നവരായിരുന്നു ഈ പറയുന്ന അൻവറും ജലീലും ഉൾപ്പെടെയുള്ള ആളുകൾ. താമർ ജിഫ്രിയെ കൊലപ്പെടുത്തി താനൂരിലെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് എസ് പി സുജിത് ദാസിന്റെ ഡാൻസാഫ് സംഘം അതിക്രൂരമായി കൊല ചെയ്തപ്പോ താനൂരിലെ എം എൽ എ ആയ ഇന്ന് കേരളത്തിലെ മന്ത്രിയായ വി അബ്ദുറഹ്മാൻ ഒരക്ഷരം മിണ്ടിയില്ല. അന്ന് എവിടെയായിരുന്നു അൻവർ?
ഇപ്പൊ അൻവറിന്റെ കമ്പി കാണാതായപ്പോ പോലീസിനെതിരെ അൻവർ രംഗത്ത് വന്ന ദയനീയമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അന്നും ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. കേരളത്തിലെ പോലീസിന് ക്രിമിനലുകളുമായി ബന്ധമുണ്ട്. A D G P Ajith Kumar, S P Sujith Das, ഈ രണ്ടുപേരിൽ ഒതുങ്ങുന്നില്ല. കേരളത്തിലെ ഒട്ടേറെ പോലീസുകാർക്ക് ക്രിമിനലുകളുമായി മാഫിയകളുമായി നേരിട്ട് ബന്ധമുണ്ട്. അതാരാ സംരക്ഷണം കൊടുക്കുന്നത്? അൻവർ പറയുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണെന്നാണ്. ശശിയല്ല സംരക്ഷണം കൊടുക്കുന്നത്, അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് ഉറക്കെ പറയാനുള്ള ആർജവം ഞങ്ങൾക്കുണ്ട്. ഇതേക്കുറിച്ച് ചോദിക്കുമ്പോ മുഖ്യമന്ത്രി എന്താ ഒരക്ഷരം മിണ്ടാത്തത്? മുഖ്യമന്ത്രി മിണ്ടുന്നില്ല. രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരായി സംസാരിച്ചതിന്റെ പേരിൽ രാഹുൽ ഗാന്ധിയുടെ നാവരിയുമെന്ന് ഒരു സംഘപരിവാർ എം എൽ എ പറയുമ്പോ പിണറായി വിജയന്റെ നാവ് പണയപ്പെടുത്തി ആർ എസ് എസ്കാർക്ക് എന്നുള്ളതല്ലേ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? പതിനൊന്ന് ലക്ഷം രൂപ രാഹുൽ ഗാന്ധിയുടെ നാവിന് വില പറയുമ്പോ മൊട്ട റുപ്പിയുടെ വില പോലുമില്ലാത്ത നാവായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാവ് മാറിയില്ലേ? എന്നിട്ട് A D G P Ajith Kumar, എങ്ങനെ അജിത് കുമാറിനെ നടപടിയെടുക്കുക? ചിലർ ചോദിക്കുന്നു അജിത് കുമാറിനെതിരെ നടപടിയില്ല, എങ്ങനെ നടപടിയെടുക്കും? ആർ എസ് എസിന്റെയും സി പി എമ്മിന്റെയും ഇടയിൽ തന്റെ എല്ലാ കാര്യങ്ങൾക്കും പാദസേവ ചെയ്യാൻ ഉപയോഗപ്പെടുത്തിയത് ഈ അജിത് കുമാറിനെ അല്ലേ? ആ അജിത് കുമാറിനെതിരെ എങ്ങനെ നടപടി സ്വീകരിക്കാൻ കഴിയുക? തൃശൂർ പൂരം കലക്കിയത്, ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയത് A D G P Ajith കുമാറാണെന്ന് പ്രതിപക്ഷ നേതാവ് വളരെ വ്യക്തമായി പറഞ്ഞില്ലേ? എവിടെ വെച്ച് കണ്ടു, എങ്ങനെ പോയി? അജിത് കുമാറിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ചൂത് കളിച്ച ചൂത് കളിക്കാൻ വേണ്ടി ദ്രൗപദിയെ പണയപ്പെടുത്തിയ യുധിഷ്ഠിരനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ സ്വന്തം മകൾക്ക് വേണ്ടി തൃശ്ശൂരിനെ പണയപ്പെടുത്തിയ ഒരു മുഖ്യമന്ത്രിയെ കേരളത്തിൽ ആദ്യമായിട്ടല്ലേ നമ്മൾ കേൾക്കുന്നത്? നമ്മളൊക്കെ വിചാരിച്ചത് തൃശ്ശൂർ സുരേഷ് ഗോപി എടുത്തതാണെന്നാണ്. സുരേഷ് ഗോപി എടുത്തതല്ല, സി പി എമ്മുകാര് പിണറായി വിജയൻ സുരേഷ് ഗോപിയുടെ തലയിൽ കൊണ്ടുപോയി കെട്ടിവെച്ചതാണ് തൃശ്ശൂർ എന്നല്ലേ നമ്മൾ കണ്ടത്? ഈ ധാരണക്കെതിരായിട്ടല്ലേ നമ്മൾ സമരം ചെയ്യുന്നത്? എന്നിട്ട് വ്യാപകമായ അഴിമതി. നവകേരള സദസ്സിന്റെ പേരിൽ എത്ര അഴിമതിയാണ് നടത്തിയത്? നമ്മൾ വിവരാവകാശ പ്രകാരം ചോദിച്ചു, ഒരു മറുപടിയില്ല, ഒരു മറുപടിയില്ല. എന്നിട്ടിപ്പോ വയനാടിന്റെ പേരിൽ പോലും കള്ളക്കണക്ക്. ഈ കണക്ക് പുറത്തു വന്നപ്പോ ഇവര് പറയുന്നത് എന്താണെന്നറിയോ? ഇതൊക്കെ എസ്റ്റിമേറ്റ് ആണെന്ന്. എന്ത് എസ്റ്റിമേറ്റ്? കബറ് കുഴിക്കാൻ എഴുപത്തയ്യായിരം, കബറിൽ എ സി വെച്ചാൽ പോലും എഴുപത്തയ്യായിരം റുപ്യ ആവില്ല സഖാവേ. എന്നിട്ട് കബറ് കുഴിക്കാൻ ഒരു കബറിന് എഴുപത്തയ്യായിരം റുപ്യ. ഇനി കണക്കെല്ലാ കണക്കും എഴുതി. അവസാനം ഇനി നമ്മൾ കേട്ടിരുന്നു, ആ ദുരന്തമുണ്ടായപ്പോ ഒരു കുടുംബത്തെ ഒരു കാട്ടാന വന്ന് സംരക്ഷിച്ച കഥ. ആ കാട്ടാനക്ക് കൂലി വകയിൽ ഒരു പത്ത് കോടി കൂടി എഴുതാനേ മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം ഈ നാട് ഭരിക്കുന്ന സർക്കാർ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് പറയാണ് ഒരു ഉളുപ്പില്ല, അത് എസ്റ്റിമേറ്റ് ആണത്രേ. എസ്റ്റിമേറ്റ് ആണെങ്കിൽ അതിനകത്തൊരു തുക വേണ്ടേ?
ഞങ്ങളുടെ യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് വളണ്ടിയർമാരടക്കം ആയിരക്കണക്കിന് സന്നദ്ധ സംഘടനാ പ്രവർത്തകർ അവിടെ പ്രവർത്തിച്ചിട്ടില്ല. നിങ്ങൾ എത്ര എഴുതിയെടുത്തത് അവരുടെ പേരിൽ? പത്ത് കോടി റുപ്യ. ഈ കള്ളക്കണക്കിന് ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ക്ലിഫ് ഹൗസിലേക്ക് ഞങ്ങൾ മാർച്ചുമായി വന്നത്. നമ്മൾ സാധാരണ സിനിമയിലൊക്കെ കാണാറുണ്ട് പോലീസും സർക്കാരും കള്ളക്കടത്ത് സംഘവുമായുള്ള ഒത്തുകളി. ഷാറുഖ് ഖാന്റെ ഡോൺ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമയിലാണ് അങ്ങനെ ഒരു കഥ നമ്മൾ കണ്ടത്. എന്നാൽ ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. കള്ളക്കടത്തുകാരും പോലീസും സർക്കാരും ഒത്തുകളിക്കുന്ന ഒരു സംസ്ഥാനമായി ഇന്ന് കേരളം മാറിയിരിക്കുന്നു. അതിന്റെ മുഖ്യമന്ത്രിയായി, അതിന്റെ സൂപ്പർ ഡോണായി പിണറായി വിജയൻ മാറിയിരിക്കുന്നു എന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എതിരായി നടപടി സ്വീകരിക്കണം. മലപ്പുറം ജില്ലയെ അപമാനിക്കാൻ വേണ്ടി കസ്റ്റഡി കൊലപാതകങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സ്വർണ്ണക്കടത്ത് സംഘവുമായി ഒത്തുകളിക്കുന്ന, സ്വർണം തട്ടുക, എന്നിട്ട് കസ്റ്റംസിന് സ്വർണം പിടിക്കാൻ കഴിയുന്നില്ല, പോലീസ് പിടിക്കുക, പിടിച്ച സ്വർണത്തിന്റെ പകുതി മാത്രം രജിസ്റ്ററിൽ, ബാക്കി പകുതി ഇവരുടെ കീശയിലേക്ക്. ഈ കഥയൊക്കെ നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ സംഘത്തിനെതിരായി നോക്കിയിരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു യുവജന സംഘടനയ്ക്ക് സാധ്യമല്ല എന്നതുകൊണ്ടാണ് ഇന്ന് ക്ലിഫ് ഹൗസിലേക്ക് ഈ മാർച്ചുമായി വന്നത്. മൗനം ഭേദിക്കാൻ, ഒരക്ഷരം ഉരിയാടാൻ ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചിട്ടല്ലാതെ ഞങ്ങളുടെ സമര പരമ്പരകൾ അവസാനിക്കില്ല എന്ന് ഈ നാട് ഭരിക്കുന്ന ഭരണകൂടത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി ഈ സമരത്തിലേക്ക് കടന്നു വന്ന മുഴുവൻ ആളുകളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യങ്ങൾ, നന്ദി, നമസ്കാരം. ജയ് മുസ്ലിം യൂത്ത് ലീഗ്.